മുത്തപ്പന്റെ ആരൂഢസ്ഥാനമായ കുന്നത്തൂർ പാടിയിൽ കർക്കിടക മാസത്തിൽ പതിവ് പൂജകളും പൈങ്കുറ്റി വെള്ളാട്ടം എന്നിവ ഉണ്ടായിരിക്കില്ലെന്ന് മാനേജിംഗ് ട്രസ്റ്റി SK Kunhiraman Nayanar അറിയിച്ചു. കർക്കിടക മാസം മുത്തപ്പന്റെ നായാട്ട് കാലമെന്നാണ് സങ്കല്പം.
നായാട്ടുകാലത്തിന് തുടക്കം കുറിച്ച കുന്നത്തൂർപ്പാടിയിൽ കഴിഞ്ഞ ദിവസം സംക്രമ വെള്ളാട്ടം നടത്തി. താഴെപ്പൊടിക്കളത്തെ ശ്രീകോവിലിൽ രാവിലെയും വൈകുന്നേരവും വിളക്ക് തെളിയിക്കുക മാത്രമാണ് കർക്കിടകം കഴിയുന്നതുവരെ ഇനി ചെയ്യുക. താഴെമടപ്പുരയിൽ നേർച്ചയായി വെള്ളാട്ടവും അന്നദാനവും പതിവായിരുന്നു. ഇനി കർക്കിടകം കഴിയുന്നതുവരെ പതിവ് പൂജകളും പയങ്കുറ്റി വെള്ളാട്ടം എന്നിവയും ഉണ്ടായിരിക്കില്ല.
കുന്നത്തൂർപ്പാടി മുത്തപ്പന്റെ സ്ഥാനത്തെ താഴെ പൊടിക്കലിൽ മിഥുനം 30-ാം തീയതി മുതൽ കർക്കിടകം 30-ാം തീയതി വരെ അതിൽ മുത്തപ്പൻ നായാട്ടിന് പോകുന്നില്ല സങ്കല്പം. 30-ാം തീയതി ഇനി കർക്കിടകം 30-ാം തീയതി പൂജയും കാര്യമെല്ലാം ഉണ്ടാവില്ല. ഇപ്പം ഇനി വിളക്കത്തിക്കൽ മാത്രമേ ഉള്ളൂ. രാവിലെയും വൈകുന്നേരം വിളക്കത്തിക്കൽ മാത്രമേ ഉള്ളൂ. ഇതിനോടനുബന്ധിച്ചിട്ട് വെള്ളിമലയിൽ ഒരു കുത്തുണ്ണത്തിൽ നിറച്ചും വെളിച്ചെണ്ണ വൈകുന്നേരം കൊണ്ടുവെക്കും. രാവിലെ ആകുമ്പോഴേക്കും പിന്നെ എല്ലാ ദിവസവും വൈകുന്നേരം കൊണ്ടുവെക്കും. ഞാൻ.
മുത്തപ്പന്റെ നായാട്ടിനെ അനുസ്മരിച്ച പുരളിമലയിൽ ദിവസവും ആദിവാസികൾ ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ എടുത്തുവയ്ക്കും. മുത്തപ്പന്റെ കൂടെയുള്ള ഭൂതഗണങ്ങൾക്ക് തേച്ചു കുളിക്കാനായാണ് വെളിച്ചെണ്ണ എടുത്തുവയ്ക്കുന്നതെന്നാണ് വിശ്വാസം. പാടിയിൽ നായാട്ടുകാലത്തിന്റെ സമാപന ദിവസം വെള്ളാട്ടത്തോടെയാണ് പൂജകൾ തുടങ്ങുക. News bureau, Irikkur.